ദുബായിലെ വിവിധ ഹൈപ്പർ മാർക്കറ്റുകളിലും ലോജിസ്റ്റിക് സെന്റർ അടക്കമുള്ള സ്ഥലങ്ങളിലുമാണ് LuLu ഗ്രൂപ്പ് സംശുദ്ധ ഊർജ്ജ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. Al Warqa, Dubai investment park, Rashidiya hyper മാർക്കറ്റുകൾ, LuLu central logistic centre, Dubai regional office എന്നിവിടങ്ങളിലാണ് തുടക്കത്തിൽ പദ്ധതി നടപ്പാക്കുന്നത്. 37 ദശലക്ഷം കിലോ വോൾട്ടിലധികം സംശുദ്ധ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ ഇതിലൂടെ കഴിയും. പോസിറ്റീവ് സീറോ ഗ്രൂപ്പുമായി സഹകരിച്ചുള്ള പദ്ധതിയുടെ ധാരണാപത്രം ദുബായിൽ നടന്ന ചടങ്ങിൽ LuLu group global operations director M A Saleem, positive zero chairman Abdul Gafar Hussain എന്നിവരുടെ സാന്നിധ്യത്തിൽ ഒപ്പുവച്ചു.
Sustainability has become a mandatory in our day-to-day life, and LuLu are committed to it, and this is part of our commitment to the society and the people of UAE.
LuLu business development regional director Huzaifa Moosa Rupawala, David Abreu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സംശുദ്ധ ഊർജ്ജമെന്ന യുഎഇയുടെ ലക്ഷ്യത്തിന് പിന്തുണ നൽകുന്നതാണ് പദ്ധതിയെന്ന് എം എ സലീം പറഞ്ഞു. Mathrubhumi News, Dubai.